Hello guys, welcome back to my channel. ഇന്നലെ രാത്രിയാണ് അപ്പോൾ ആലോചിക്കുന്നത് ക്രിസ്മസ് ആയില്ലേ, റീത്തിടണ്ടേ. ഹാങ്ങിങ് മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി, വല്ലതൊക്കെ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനപ്പോൾ രണ്ട് ഗ്രീൻ കളർ ഹാങ്ങിങ് ആണ് എടുക്കുന്നത്. എന്നിട്ട് രണ്ടും കൂടിയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് ചുറ്റണം. കാർഡ്ബോർഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടെണ്ണം എടുത്ത് ചുറ്റുന്നത്. പിന്നെ എൻ്റെ മുകളിലേക്ക് കുറച്ച് ഹാങ്ങിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ബെല്ല്, ബോള്, സാൻഡയൊക്കെ അതിൽ കെട്ടിയിടുന്നുണ്ട്. സാൻഡയ്ക്കൊന്നും കെട്ടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ നൂലിൽ ചുറ്റിയിട്ടാണ് കെട്ടിയിട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗിൽറ്റർ പേപ്പർ എടുത്തിട്ട് അതിൽ ബോ ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് സിൽവറാണ് എടുത്ത് കട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ താഴെ വലുതായിട്ട് വെക്കുന്നത് റെഡ് കളറാണ്. ഇത് രണ്ടും കൂടിയിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഒരു പിങ്ക് കളറിലെ ബോളും കൂടി വെക്കുന്നുണ്ട്. പിന്നെ അതേ ഗിൽറ്റർ പേപ്പർ വെച്ചിട്ട് തന്നെ കുറച്ച് സ്റ്റാർ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് അതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയാണ്. എന്നിട്ട് ആദ്യം ആ തൂക്കിയിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റെഡ് കളറിലെ ഒരു ഹാങ്ങിങ് താഴെ ചെറുതായി വെച്ചിട്ടുണ്ടായിരുന്നു. ബോർഡ് താഴെയായിട്ട് അത് ഒട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.